CPM നേതാക്കൾക്ക് പണത്തോട് ആർത്തി. വിമർശനവുമായി വന്നിരിക്കുന്നത് മറ്റാരുമല്ല, CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ തന്നെയാണ്. പണസമ്പാദന പ്രവണത നേതാക്കൾക്കിടയിൽ വർദ്ധിക്കുന്നു. തിരുവല്ല ഏരിയ കമ്മിറ്റിക്ക് MV ഗോവിന്ദന്റെ വിമർശനം. CPM Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ CPM Thiruvalla area കമ്മിറ്റിക്ക് താക്കീതുമായി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ തന്നെ രംഗത്ത് വന്നതോടെ വീണ്ടും CPMനുള്ളിലെ പ്രശ്നങ്ങൾ പുകയുകയാണ്. പത്തനംതിട്ട CPM ജില്ലാ സമ്മേളനത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് നവീൻ ബാബു കേസ്. ചർച്ച തുടരുമ്പോൾ മറുപടി എന്താകുമെന്നുള്ളത് ഏവരും ഉറ്റുനോക്കുകയാണ്. മാത്രമല്ല, പത്തനംതിട്ടയിൽ മത്സരം ഒഴിവാക്കാൻ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടാനും സാധ്യതയുണ്ട്. CPM Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ PP ദിവ്യക്കെതിരെ ഒറ്റതിരിഞ്ഞ് ആക്രമണമുണ്ടായെന്ന വിമർശനവുമുണ്ടായി. കേരള കോൺഗ്രസ് എമ്മുമായുള്ള ഭിന്നത CPM Kottayam സമ്മേളനത്തിലെ പ്രധാന ചർച്ചാ വിഷയവുമാകുന്നുണ്ട്. പെരിയ കേസിൽ നേതാക്കളും പ്രവർത്തകരും കുറ്റക്കാരെന്നായതോടെ CPM അടിമുടി ഉലഞ്ഞിരിക്കുകയാണ്. അവിടെ കൊണ്ട് തീർന്നില്ല സംസ്ഥാന സർക്കാരിനുള്ള ചോദ്യങ്ങൾ. 2 കോടിയോളം രൂപയുടെ പുറം കരാർ, പ്രചാരണത്തിന് 10 ഏജൻസികൾ, നവകേരള വീഡിയോകൾക്ക് ചെലവായത് 50 ലക്ഷം. EP ജയരാജന്റെ ആത്മകഥ ചോർന്നത് DC ബുക്സിൽ നിന്ന്, പോലീസിന് നേരിട്ട് അന്വേഷിക്കാനാകില്ല എന്ന റിപ്പോർട്ടുമുണ്ട്. പത്തനംതിട്ടയിലെ CPM നേതാക്കൾക്ക് പണത്തോട് ആർത്തിയെന്ന സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ രൂക്ഷ വിമർശനം. ജില്ലാ സമ്മേളനത്തിലെ പൊതുചർച്ചയിലെ ആമുഖ പ്രസംഗത്തിലാണ് നേതാക്കൾക്കുള്ള താക്കീതിന്റെ സ്വരത്തിൽ ഗോവിന്ദൻ സംസാരിച്ചത്. ചില നേതാക്കളുടെ ആഡംബര ജീവിതം, അനധികൃത പണസമ്പാദനം എന്നിവ സംബന്ധിച്ച പരാതികൾ സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. പേര് വയ്ക്കാത്ത നിരവധി കത്തുകളാണ് ലഭിക്കുന്നത്. ഭയവും ഭീഷണിയും കാരണമാണ് പേര് വയ്ക്കാത്തതെന്ന് പരാതിക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പത്തനംതിട്ടയിലെ ചില പാർട്ടി നേതാക്കൾ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്നും അകന്നു. ജില്ലാ ഘടകത്തിലും ചില ഏരിയ ലോക്കൽ നേതൃത്വങ്ങളിലും വിഭാഗീയത രൂക്ഷമാണ്. ഇതിനെതിരെ കർശന നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്ന് ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകി. തിരുവല്ല ഏരിയ കമ്മിറ്റിയിലെ പ്രശ്നങ്ങൾ എടുത്തു പറയുകയും ചെയ്തു. തിരുവല്ല നോർത്ത് ലോക്കൽ കമ്മിറ്റിയിൽ തർക്കം കാരണം സമ്മേളനം മാറ്റിവെക്കുകയും സംസ്ഥാന സെക്രട്ടറി ഇടപെട്ട് വീണ്ടും നടത്തുകയും ചെയ്തിരുന്നു. പ്രതിനിധി ചർച്ചയ്ക്ക് തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ സംബന്ധിച്ച് ഏരിയ കമ്മിറ്റികളിൽ നിന്നുള്ള പ്രതിനിധികൾ തമ്മിൽ ജില്ലാ സമ്മേളനത്തിൽ തർക്കമുണ്ടായി. വിഭാഗീയ പ്രവർത്തനം അനുവദിക്കില്ലെന്നും തിരുവല്ലയിൽ പാർട്ടിയിലെ ഒരു വിഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്താനാവില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. തിരുവല്ല വിഭാഗീയതയുടെ തുരുത്തായി മാറി. നല്ല കേഡർമാർ പാർട്ടി ഉപേക്ഷിച്ചു പോവുകയാണ്. മൂല്യശോഷണം സംഭവിച്ചവർക്ക് പാത എളുപ്പമാകുന്നു. പാർട്ടി ആൾക്കൂട്ടമായി മാറി. പാർട്ടിയുടെ മെറിറ്റ് മൂല്യങ്ങളും അട്ടിമറിക്കുന്ന പ്രവർത്തനം ജില്ലയിൽ നടക്കുന്നുണ്ട്. CPM Pathanamthitta ജില്ലാ കമ്മിറ്റിക്കെതിരെ ഒട്ടേറെ പരാതികൾ സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിക്കുന്നുണ്ട്. CPM Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം വലിയ ചർച്ചയായി മാറി. പത്തനംതിട്ട സ്വദേശിയായതിനാൽ തന്നെ നവീൻ ബാബുവിന്റെ മരണവും ഇത് സംബന്ധിച്ചുള്ള കേസും പാർട്ടി നിലപാടുമാണ് സമ്മേളനത്തിൽ ചർച്ചയായത്. നവീൻ ബാബു വിഷയത്തിൽ പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ട ഭിന്ന അഭിപ്രായമടക്കം സമ്മേളനത്തിൽ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. വിവാദങ്ങൾക്ക് ബലം നൽകുന്ന തരത്തിൽ പത്തനംതിട്ടയിലെ ചില നേതാക്കൾ പ്രവർത്തിച്ചുവെന്നും ചർച്ചയിൽ അഭിപ്രായമുണ്ടായി. അത് എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയായി. പി പി ദിവ്യ സിപിഎമ്മുകാരിയായതിനാൽ വലതുപക്ഷ മാധ്യമങ്ങളുടെ ഇരയായി മാറിയെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമെന്ന പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് ശരിയാണെന്ന അഭിപ്രായവും ഉയർന്നു. ഏതായാലും പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിനെതിരെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. പാർട്ടി കൺട്രോൾ കമ്മീഷനെ ജില്ലാ നേതൃത്വം തെറ്റിദ്ധരിപ്പിച്ചു. സ്ത്രീപീഡന കേസിലെ പ്രതി സി സി സജിമോനെതിരെ ഒരു പരാതിയിൽ രണ്ട് നടപടിയുണ്ടായി എന്ന് ജില്ലാ കമ്മിറ്റി റിപ്പോർട്ട് നൽകി. സജിമോന്റെ അപ്പീലിലും ഇതുതന്നെയായിരുന്നു അവസ്ഥ തുടങ്ങിയ വിമർശനങ്ങൾ ഉന്നയിച്ച സംസ്ഥാന സെക്രട്ടറി ജില്ലാ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സജിമോൻ അനുകൂലമായ തീരുമാനത്തിന് ഇടയാക്കിയെന്നും ചൂണ്ടിക്കാട്ടി. അങ്ങനെയാണ് സജിമോനെ പാർട്ടിയിൽ തിരിച്ചെടുക്കേണ്ടി വന്നതെന്നും എം വി ഗോവിന്ദൻ വിവരിച്ചു. അനർഹർ പാർട്ടി നേതൃനിരയിലേക്ക് എത്തുന്നു, അർഹരായവരും അനുഭവ സമ്പത്തുള്ളവരും തഴയപ്പെടുന്നു, ഏറാമൂളികളായിട്ടുള്ളവർക്കായി ചില നേതാക്കൾ നിലകൊള്ളുന്നുവെന്ന വിമർശനവും സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. മുഖ്യമന്ത്രി മാധ്യമങ്ങളെ അഭിമുഖീകരിക്കണമെന്നും ചർച്ചയിൽ ആവശ്യമുണ്ടായി. പാർട്ടിയെ നയിക്കേണ്ടവർ ക്രിമിനലുകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് പരിശോധിക്കേണ്ടി വരുമെന്ന് കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധത്തെ പരോക്ഷമായി സൂചിപ്പിച്ചും സമ്മേളനത്തിൽ വിമർശനമുണ്ടായി. കേരള കോൺഗ്രസ് എമ്മുമായുള്ള ഭിന്നതയാണ് ജനുവരി 2 മുതൽ പാമ്പാടിയിൽ നടക്കുന്ന സിപിഎം കോട്ടയം ജില്ലാ സമ്മേളനത്തിലെ പ്രധാന ചർച്ചാ വിഷയമാവുക. രണ്ടാം Pinarayi സർക്കാർ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ശക്തി കേന്ദ്രമായ കോട്ടയം ജില്ലയ്ക്ക് വേണ്ടി കാര്യമായി ഒന്നും ചെയ്യുന്നില്ലെന്ന ആരോപണം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളും ചർച്ചയാകും. ജില്ലയിൽ മാണി വിഭാഗത്തിന്റെ കീഴിൽ പ്രവർത്തിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ സിപിഎം. സിപിഎമ്മിന് ലഭിക്കേണ്ടിയിരുന്ന പാലാ നഗരസഭാ അധ്യക്ഷ സ്ഥാനം മാണി വിഭാഗം നിഷേധിച്ചതു മുതൽ പാർട്ടിയിൽ ഈയൊരു മനോഭാവം ശക്തമാണ്. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം പാലാ നഗരസഭാ അധ്യക്ഷ പദം ചിരകാല സ്വപ്നമായിരുന്നു. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ഏക കൗൺസിലറായ ബിനു പുളിക്കണ്ടത്തിനെ അധ്യക്ഷനാക്കില്ലെന്ന നിലപാടാണ് മാണി ഗ്രൂപ്പ് സ്വീകരിച്ചത്. ഇത് സിപിഎമ്മിന് വലിയ നാണക്കേടായി. പാർട്ടി ചിഹ്നത്തെ തന്നെ തള്ളിപ്പറയുന്ന നിലപാടായത്. നവകേരള സദസ്സ് പാലയിലെത്തിയപ്പോൾ വികസന ആവശ്യം ഉന്നയിച്ച തോമസ് ചാഴിക്കാടനെ വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി ശാസിച്ചത് മാണി ഗ്രൂപ്പിന് വലിയ തിരിച്ചടിയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാഴിക്കാടന്റെ തോൽവിക്ക് പോലും മുഖ്യ കാരണം ഇതാണെന്ന് മാണി വിഭാഗം കരുതുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാണി വിഭാഗം യുഡിഎഫിലേക്ക് ചേക്കേറുമോ എന്ന സംശയം നിലനിൽക്കെ ഒരുമിപ്പിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യതകളും ജില്ലാ സമ്മേളനം ചർച്ച ചെയ്യും. പെരിയ ഇരട്ടക്കൊല കേസിൽ ഉലഞ്ഞ ജില്ലയിലെ സിപിഎം. സംഭവം ജില്ലയിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലുണ്ടാക്കിയ മാറ്റത്തിന് പുറമെ ഇപ്പോൾ ലോക്കൽ കമ്മിറ്റി മുൻ അംഗം മുതൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വരെ കേസിൽ കുറ്റക്കാരാണെന്ന് എറണാകുളം സിബിഐ കോടതി കണ്ടെത്തിയതാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത്. ഏതായാലും കാസർഗോഡ് ജില്ലയിലെ സിപിഎം ഉലഞ്ഞിരിക്കുക തന്നെയാണ്. ഇനി ജനുവരി 3-ന് കോടതി ഇവർക്കുള്ള ശിക്ഷ കൂടി വിധിക്കുന്നതോടെ പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലാകും. കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവരിൽ പാർട്ടിയിലെ 4 പ്രധാന നേതാക്കൾ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളതായി കണ്ടെത്തിയ ഒന്നാം പ്രതി A Peethambaran CPM Periya local committee മുൻ അംഗമാണ്.
പ്രതികളെ സഹായിച്ചതിന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ 14-ാം പ്രതി കെ മണികണ്ഠൻ ഉദുമ ഏരിയ മുൻ സെക്രട്ടറിയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. 20-ാം പ്രതി കെ വി കുഞ്ഞിരാമൻ ഉദുമ മുൻ എംഎൽഎയും സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. 21-ാം പ്രതി രാഘവൻ വെളുത്തോളി പാക്കം ലോക്കൽ മുൻ സെക്രട്ടറിയും വ്യാപാരി വ്യവസായി സമിതി നേതാവുമാണ്. കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ മറ്റു പ്രതികളും സജീവ സിപിഎം പ്രവർത്തകരാണ്. വെറുതെ വിട്ടവരിൽ പെരിയ ലോക്കൽ മുൻ സെക്രട്ടറി എൻ ബാലകൃഷ്ണൻ, ഏച്ചിലടുക്കം ബ്രാഞ്ച് മുൻ സെക്രട്ടറി പി രാജേഷ് എന്നിവരും ഉൾപ്പെടും. വെറുതെ വിട്ട മറ്റെട്ട് പേരും പാർട്ടി പ്രവർത്തകരാണ്. ഇവരെ വെറുതെ വിട്ടതിനെതിരെ പ്രോസിക്യൂഷനും കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ബന്ധുക്കളും അപ്പീലിന് പോകാൻ സാധ്യതയുള്ളതിനാൽ കേസ് ഇവിടെ അവസാനിക്കില്ലെന്ന് ഉറപ്പാണ്. പെരിയ ഇരട്ടക്കൊല കേസിൽ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 4 സിപിഎം നേതാക്കളിൽ 3 പേരും അന്വേഷണം സിബിഐ ഏറ്റെടുത്ത ശേഷം പ്രതിപ്പട്ടികയിൽ ചേർക്കപ്പെട്ടവർ. സംസ്ഥാന ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഇവരെക്കുറിച്ച് പരാമർശം പോലും ഉണ്ടായിരുന്നില്ല. സിബിഐ അന്വേഷണത്തെ സിപിഎമ്മും സർക്കാരും ഭയന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണിത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ 1 മുതൽ 14 വരെ പ്രതികളെയാണ് പ്രതിപ്പട്ടികയിൽ ചേർത്ത് അറസ്റ്റ് ചെയ്തിരുന്നത്. ഇതിൽ 11 വരെ പ്രതികൾ ജയിലിലും 14-ാം പ്രതി സിപിഎം ഉദുമ ഏരിയ മുൻ സെക്രട്ടറിയും നിലവിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ മണികണ്ഠൻ ഉൾപ്പെടെ 3 പേർ ജാമ്യത്തിലുമായിരുന്നു. നിലവിൽ സിബിഐ ചെന്നൈ യൂണിറ്റ് എഎസ്പി ആയ ടി പി അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിൽ അന്വേഷണം ഏറ്റെടുത്ത ശേഷമാണ് 15 മുതൽ 24 വരെ പ്രതികളെ പ്രതിപ്പട്ടികയിൽ ചേർക്കുന്നത്. ഇവിടെയാണ് ഉദുമ മുൻ എംഎൽഎയും സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ വി കുഞ്ഞിരാമൻ, സിപിഎം പാക്കം മുൻ ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തോളി, പനയാൽ ബാങ്ക് മുൻ സെക്രട്ടറി കെ വി ഭാസ്കരൻ എന്നിവർ ഉൾപ്പെടുന്നത്. ഇവർക്ക് പുറമെ 15-ാം പ്രതി സുരേന്ദ്രനും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. പ്രതികളെ പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി കടന്നുകളയാൻ അവസരമൊരുക്കിയതിനും പ്രതികളെ സഹായിച്ചതിനും തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിനുമടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് സിപിഎം നേതാക്കൾക്കെതിരെ സിബിഐ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതികൾ തോടിനരികിൽ വസ്ത്രം കത്തിക്കുമ്പോൾ സിപിഎം നേതാവ് കെ മണികണ്ഠൻ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും സിബിഐ കുറ്റപത്രത്തിൽ ഉണ്ടായിരുന്നെങ്കിലും കോടതിയിൽ തെളിയിക്കാനായില്ല. സിപിഎം നേതാക്കൾ പ്രതികളെ പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നതും തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതുമെല്ലാം ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ ഒഴിവാക്കിയിരുന്നു. പോലീസ് ജീപ്പിൽ നിന്ന് പ്രതികളെ ഇറക്കിക്കൊണ്ടുപോയ സംഭവത്തിൽ എഫ്ഐആർ പോലും ഇടാതിരുന്നതിന് സിഐക്കെതിരെ അന്വേഷണത്തിന് സിബിഐ ശുപാർശ ചെയ്യുകയുണ്ടായി. ഫോറൻസിക് പരിശോധന അട്ടിമറിക്കാനുള്ള ശ്രമവും ക്രൈംബ്രാഞ്ചും ലോക്കൽ പോലീസും നടത്തി. കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഫോറൻസിക് സർജന്റെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തിയില്ല. ആയുധങ്ങളുടെ വലിപ്പം, ഭാരം, രൂപം എന്നിവയും കൊല്ലപ്പെട്ടവരുടെ ശരീരത്തിലെ മുറിവുകളും പൊരുത്തപ്പെടുന്ന നിലയിലാണ് എന്ന് ഫോറൻസിക് സർജന് തെളിയിക്കാനായില്ലെങ്കിൽ പ്രതികൾക്ക് രക്ഷപ്പെടാമായിരുന്നു. ഇത്തരമൊരു പഴുത് ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിലുണ്ടെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. കേസ് സിബിഐക്ക് വിടാനുള്ള കാരണങ്ങളിലൊന്ന് ഇതായിരുന്നു. സിബിഐ അന്വേഷണ ഘട്ടത്തിലാണ് പിന്നീട് ഫോറൻസിക് പരിശോധന നടന്നത്. ഫലപ്രദമായി അന്വേഷിച്ചില്ല എന്ന കാരണത്താൽ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രവും ഹൈക്കോടതി റദ്ദാക്കി. പിന്നീട് ഡിവിഷൻ ബെഞ്ച് ഈ കുറ്റപത്രം പുനഃസ്ഥാപിച്ചാണ് സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ പോലീസിന് നിഷ്പക്ഷമായി കേസ് അന്വേഷിക്കാൻ കഴിഞ്ഞില്ലെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു.
ഒന്നാം പ്രതിയുടെ മൊഴി പരമസത്യമായി കണക്കാക്കിയെന്നതടക്കം പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾ ഒന്നൊന്നായി ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനെയും വിമർശിച്ചിരുന്നു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണ് കൊല നടന്നതെന്ന പ്രോസിക്യൂഷൻ വാദം തള്ളിക്കൊണ്ടായിരുന്നു കേസ് CBIക്ക് വിട്ടത്. മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരുടെ നീതിക്കായുള്ള കണ്ണീർ കാണാതെ പാർട്ടി നേതാക്കളെ രക്ഷിക്കാനായി സുപ്രീം കോടതി വരെ അവരെ ഓടിക്കുകയായിരുന്നു സർക്കാർ. എന്നാൽ നീതിപീഠത്തിന് മുന്നിൽ സർക്കാരിനും CPMനും മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. രണ്ടാം Pinarayi സർക്കാരിന്റെ പ്രചാരണ വീഡിയോകൾ തയ്യാറാക്കാൻ ഇതുവരെ സ്വകാര്യ ഏജൻസികൾക്കായി ചെലവിട്ടത് 1,87,00,000 രൂപ. പബ്ലിക് റിലേഷൻസ് വകുപ്പിനെ ഏൽപ്പിച്ച 46 പരിപാടികളിൽ 28 എണ്ണമാണ് ഇത്തരത്തിൽ പുറം കരാർ നൽകിയത്. ആകെ 5 കോടിയിലേറെ രൂപയുടെ പ്രചാരണ വീഡിയോകൾ ഈ സർക്കാരിന് വേണ്ടി നിർമ്മിച്ചതിൽ 3 കോടി 14 ലക്ഷം രൂപയുടേത് സിഡിറ്റും കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷനും ചേർന്നാണ് തയ്യാറാക്കിയത്. ശേഷിച്ച 28 പരിപാടികളാണ് 10 ഏജൻസികൾക്കായി നൽകിയതെന്ന് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് PRD വെളിപ്പെടുത്തി. കേരളീയം പരിപാടിക്കായി ആകെ 61,78,000 രൂപയുടെ പ്രചാരണ വീഡിയോകൾ തയ്യാറാക്കിയതിൽ 45,71,000 രൂപയുടേതും സ്വകാര്യ ഏജൻസികളാണ് നിർവഹിച്ചത്. 8 ഏജൻസികൾക്കായിരുന്നു ചുമതല. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജില്ലതോറും യാത്ര ചെയ്ത് സംഘടിപ്പിച്ച നവകേരള സദസ്സിന്റെ പ്രചാരണ വീഡിയോകൾ തയ്യാറാക്കാൻ ആകെ ചെലവായത് 50 ലക്ഷം രൂപ. ഇതിൽ 41 ലക്ഷത്തോളം രൂപയുടെ 6 പ്രവൃത്തികൾ 6 ഏജൻസികൾക്കായി വീതിച്ചു നൽകി. CPM നേതാവ് EP ജയരാജന്റെ പുറത്തിറങ്ങാനിരിക്കുന്ന ആത്മകഥയിലെ ഉള്ളടക്കമെന്ന നിലയിൽ ചില ഭാഗങ്ങൾ ചോർന്നത് DC ബുക്സിൽ നിന്നെന്ന പോലീസ് റിപ്പോർട്ട്. DCയുടെ പബ്ലിക്കേഷൻസ് വിഭാഗം മേധാവി ശ്രീകുമാറിൽ നിന്നാണ് ഈ ഭാഗങ്ങൾ ചോർന്നത്. ഇത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് കോട്ടയം SP DGPക്ക് കൈമാറി. സംഭവത്തിൽ പോലീസിന് നേരിട്ട് കേസെടുക്കാൻ കഴിയില്ലെന്നും റിപ്പോർട്ടുണ്ട്. വോട്ടെടുപ്പ് ദിവസം ഈ രീതിയിൽ ആത്മകഥയിലെ ഉള്ളടക്കമെന്ന നിലയിൽ ഭാഗങ്ങൾ പ്രചരിച്ചതിൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് EP DGPക്ക് നേരത്തെ പരാതി സമർപ്പിച്ചിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോട്ടയം SP അന്വേഷിക്കാൻ DGP ചുമതലപ്പെടുത്തി. ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ ഒരു റിപ്പോർട്ടും SP സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിൽ കൂടുതൽ വ്യക്തത ആവശ്യപ്പെട്ട് DGP മടക്കി അയക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കോട്ടയം SP സമർപ്പിച്ച രണ്ടാം ഘട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആത്മകഥയിലെ ഉള്ളടക്കമെന്ന നിലയിൽ ഭാഗങ്ങൾ ചോർന്നത് DC ബുക്സിൽ നിന്ന് തന്നെയാണെന്നാണ് റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ശ്രീകുമാറിന്റെ മെയിലിൽ നിന്നാണ് ഉള്ളടക്കം ചോർന്നത് എന്നാണ് പറയുന്നത്. EP ജയരാജനുമായി കൃത്യമായ ഒരു കരാർ DC ബുക്സിനില്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് ആത്മകഥയുടെ ഭാഗങ്ങൾ DC ബുക്സിലേക്ക് എത്തിയത് എന്നതിൽ അന്വേഷണം ആവശ്യമാണ്. എന്നാൽ വിഷയം പകർപ്പവകാശ നിയമത്തിന് കീഴിൽ വരുന്ന കാര്യമായതിനാൽ പോലീസിന് നേരിട്ട് കേസെടുത്ത് അന്വേഷിക്കാനാകില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.